രാവിലെ ഇന്റർവ്യൂ ചെയ്ത മനോജ് ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മോൾക്ക് അഭിനയത്തിലേക്ക് വരാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, അപ്പൊ അത് വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് വനിതയിൽ വിളിച്ചിട്ടൊരു ഫോട്ടോ ഷൂട്ട് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോ നമ്മുടെ ഈ വിമർശകരും ഒരുപാടുണ്ടല്ലോ. നമ്മുടെ ഇന്നത്തെ നിങ്ങൾ എന്ത് അനങ്ങിയാലും മിണ്ടാതിരുന്നാലും എന്തിനും എല്ലാത്തിനും വിമർശിക്കുന്ന സമൂഹവുമുണ്ട് നമ്മുടെ കൂടെ.
അതെ അതെ ഉണ്ട്.
ഇപ്പൊ പറയുന്ന എല്ലാവരും യൂഷ്വലി യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് നെപ്പറ്റി നെപ്പോ കിഡ്സ്, നെപ്പറ്റിസം എന്ന് പറയുന്നത്. അച്ഛന്മാര് ഫീൽഡിൽ നിൽക്കുമ്പോൾ മക്കൾ അതിനകത്തേക്ക് സ്വാഭാവികമായിട്ട് വരും. എന്നാ ഡോക്ടേഴ്സിന്റെ മക്കളും ഡോക്ടേഴ്സ് ആവുന്നുണ്ട്, ടീച്ചേഴ്സിന്റെ മക്കൾ ടീച്ചർ ആവുന്നുണ്ട്.
അതെ.
പക്ഷെ സിനിമയിൽ ഇപ്പൊ നമ്മൾ കൂടുതലായിട്ടും സിനിമയിലുള്ളവരുടെ ഒക്കെ മക്കള് ഇതിലിപ്പോ സജീവമായിട്ട് ഇപ്പൊ ഒരുപാട് പേരെ നമുക്ക് എണ്ണത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ സോ കോൾഡ് ഇപ്പൊ എല്ലാവരും പറഞ്ഞത് നെപ്പോ കിഡ് എന്ന് പറഞ്ഞിട്ട് നെപ്പോ കിഡ്സ് എന്നുള്ള ഇതിലേക്ക് വരുന്നു. ചേച്ചിക്കും ഇപ്പം നിങ്ങളുടെയും മകള് ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിമർശനം മറ്റേ സൈഡിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ ചേച്ചി ഇതിനെ എങ്ങനെ കാണുന്നത്?
എനിക്ക് അവളെ കൊച്ചിലേ മുതലേ ഒരു ഫോട്ടോയ്ക്ക് പോലും നിർത്തുന്ന ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിലങ്ങനെ.
ഓക്കെ
വേണ്ട, അവള് പഠിക്കണം, എനിക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഓക്കെ ഉം ഉം ഉം
അപ്പൊ അവള് പഠിക്കട്ടെ, പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. അപ്പോൾ അത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓളം മാർക്ക് ഒക്കെ എടുത്ത് പഠിച്ചു കഴിഞ്ഞ് അവള് ബാംഗ്ലൂർ ഹോസ്റ്റലിൽ ചേർന്നാണ് കോഴ്സ് പാസ്സാവുകയൊക്കെ ചെയ്തത്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ജോലി നിന്റെ പഠിത്തത്തിനുള്ളൊരു ജോലി നീ ചെയ്ത് ആ ശമ്പളം പറ്റി അതിനകത്തുനിന്ന് സ്വന്തം ചെലവിൽ കാര്യങ്ങളൊക്കെ നടത്തി പൈസയുടെ വില അറിയണം.
ഉം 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 ഉം
അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി കുട്ടിയായിട്ട് മാത്രം വളർന്നാൽ ശരിയല്ലല്ലോ. പക്ഷെ അവൾ അക്ഷരം പ്രതി അനുസരിച്ചു. പിന്നെ ഡബ് സ്മാഷും അതും ഇതും ഒക്കെ എല്ലാം ശിവചേട്ടനാ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം
എപ്പോഴും കൂടുതൽ ഇത് അതെന്താ നിനക്ക് അങ്ങനെ ഓക്കെ ഇങ്ങോട്ടാണ് വരാൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അപ്പം എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കൂടെ അവിടെ ചാച്ചാ ഞാൻ ഒരെണ്ണം അയച്ചിട്ടുണ്ടെന്നാ ഒന്ന് കാണണേ, എന്നിട്ട് അമ്മയെ ഒന്ന് കാണിച്ച് നോക്ക് എന്ന് പറയും.
ഉം ഓക്കെ ആ ഓക്കെ
അപ്പൊ ഞാനിത് വലിയ ശ്രദ്ധിക്കുന്നതായിട്ട് ഭാവിക്കത്തൊന്നുമില്ലായിരുന്നു.
ഉം
പക്ഷെ അവള് ഹ്യൂമർ നല്ലോണം, മിനിച്ചേച്ചിയുടെ ഹ്യൂമർ അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
ചെയ്യും. അവളുടെ ബ്ലഡിലല്ലേ അതുള്ളത്.
അത് എനിക്ക് അത് അതാണ് എനിക്ക് ഞാൻ അകറ്റി തന്നെ വെച്ച്.
അയ്യോ ആ ആ
കാരണം ഹ്യൂമർ പെർഫോം ചെയ്യാനാണ് ഇഷ്ടം.
ഓക്കെ
എൻ്റെ ഹ്യൂമർ സീൻസ്, മിനിച്ചേച്ചിയുടെ ഹ്യൂമർ സീൻസ്, ദിലീപിൻ്റെ, ഇതൊക്കെയാണ് ഡബ് സ്മാഷ് എടുക്കുന്നത്.
ആ ഓക്കെ
അല്ലാതെ സീരിയസ് ആയിട്ടുള്ള സീൻസോ ഡാൻസോ അതൊന്നുമല്ല.
ഓക്കെ
കുഞ്ഞിലെ മുതൽ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ ആ കട്ട് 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 എന്ന് പറഞ്ഞ സാധനം ആണ് ബിഗിനിങ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
പിന്നെ കിലുക്കത്തിലെ രേവതിയുടെ അപ്പൊ മെനയും അമ്മ മെനയും അതൊക്കെ എടുക്കുന്നത്.
ആ ആ
കൊച്ചിലെ ഞാൻ പിന്നെ അവളെ ഉറക്കാനും അവളെ എന്റർടൈൻ ചെയ്യിക്കാനും എടുക്കുന്നത് കിലുക്കത്തിലെ രേവതിയുടെ ഡയലോഗ്സാ.
ആ
കൊരങ്ങാ കൊരങ്ങിന് വേണോ, അതൊക്കെ ഞാൻ അഭിനയിച്ച് കാണിക്കണം.
ഓ
ആ അപ്പൊ അപ്പം മുതലേ എനിക്കറിയാം ഇവൾക്ക് ഹ്യൂമറിനോടാണ് താല്പര്യം കൂടുതൽ.
താല്പര്യം.
പിന്നെ വീട്ടിലെപ്പോഴും തമാശ പറയുന്ന ആൾക്കാരല്ലേ.
ഓക്കെ തമാശ. ഉം
അപ്പൊ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ജോലിയൊക്കെ ചെയ്തിട്ടാട്ടെ എന്ന് പറഞ്ഞു. ജോലി ചെയ്തു, ശമ്പളമൊക്കെ വാങ്ങിച്ചു.
ഉം വാങ്ങിച്ചു കൊടുക്കേ.
ഓ ഞാൻ ഫോർ ഫിഫ്റ്റിയുടെ ഒരു ടോപ്പ് എടുത്തു.
ആ ആ ആ
അപ്പൊ സമാധാനമായി എനിക്ക്. കാരണം ഞങ്ങൾ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുമ്പം അതൊന്നുമല്ല ചെലവ്.
ഉം അതെ
അപ്പൊ ഇത് സ്വന്തം ചെലവിൽ അങ്ങനെ.
വാങ്ങി.
നാനൂറ്റമ്പത് രൂപയുടെ ടോപ്പ് എടുത്തൊക്കെ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ.
ആ
അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് അമ്മ എല്ലാവരും എന്നെ കമ്പൽ ചെയ്യുന്നു.
ആ
അവള് ലണ്ടനിൽ അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവളുടെ കൂടെ പഠിച്ചവരുമൊക്കെ.
ഉം
അപ്പോൾ അവിടുത്തെ ഫ്രണ്ട്സ് എല്ലാം പറയുന്നു, അതെന്തുകൊണ്ട് നയൻത്തിൽ പഠിച്ചപ്പോൾ അമ്മ വന്നു അഭിനയിക്കാൻ, അപ്പോൾ ഇത്രയായി ജോലിയും കഴിഞ്ഞിട്ട് ഇനി മോളെ അഭിനയിക്കാൻ വിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നു.
ഉം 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 ആ
ഞാൻ ഒരു വർഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ വിദ്യാഭ്യാസം ആരും എടുത്തോണ്ട് പോകുന്നില്ല.
ആ ഓക്കെ, പോകുന്നില്ല. അതെ, ഓക്കെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഉടനെ കാണാം ബിഗ് സ്ക്രീനില്.
ആ അതെ തീർച്ചയായിട്ടും. അങ്ങനെ നല്ലോണം ചൂസ് ചെയ്ത് അവരുടെ ഇഷ്ടം, അവരൊക്കെ സ്മാർട്ടാണ്, അവർക്ക് പറ്റുന്നുണ്ട്.
ആ അതെ. ഉം. അല്ല ചേച്ചി, ഇന്നിപ്പോ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടെങ്കിലും ചേച്ചി പറഞ്ഞ ഈ ഹ്യൂമർ ഹാൻഡിൽ ചെയ്യാൻ എല്ലാവർക്കും പറ്റില്ല. അത് നിങ്ങളെപ്പോലെ ഇത്രയും ടാലന്റഡ്, അത് അവളുടെ ബ്ലഡിലുണ്ട്. അപ്പൊ അവൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ആ ഒരു സ്പേസ് അവൾക്ക് വേണ്ടിയിട്ടുണ്ടാവും എന്തായാലും.
കാരണം അത് നമുക്കെന്താ അറിയോ, നമ്മള് ഞങ്ങൾ വന്ന കാലഘട്ടത്തിൽ ലോങ് സ്റ്റാൻഡിങ്ങിന് ഒരുപാട് സ്കോപ്പ് ഉണ്ടായിരുന്നു. പല ആർട്ടിസ്റ്റുകളും അങ്ങനെ നിന്നിട്ടുണ്ട്.
സത്യമാണ്.
ഇനിയിപ്പോൾ അങ്ങോട്ടുള്ളവർക്ക് അത്രയും നല്ല സ്ട്രോങ് ക്യാരക്ടേഴ്സ് എഴുതുന്ന റൈറ്റേഴ്സ് ഇനിയും ഉണ്ടാവുമായിരിക്കും തീർച്ചയായിട്ടും.
അതെ. ഉം ഉം
അപ്പം അങ്ങനെ ഉണ്ടാവണം, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവണം.
ഉം
ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ മൈൽ സ്റ്റോൺ പോലെ ഒരു മൈൽ സ്റ്റോൺ ആവുന്ന ഓരോ ക്യാരക്ടേഴ്സെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവണ്ടേ.
അതെ അതെ.